3 പതിറ്റാണ്ട് പഴക്കമുള്ള നടപ്പാലത്തിന്റെ ജീർണാവസ്ഥയ്ക്ക് പരിഹാരമായി. വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്ന കനോലി കനാലിന് കുറുകെയുള്ള ചെന്ത്രാപ്പിന്നി മധുരമ്പുള്ളി പാലമാണ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്. ജനുവരി 1-ന് രാവിലെ 9-ന് നടപ്പാലം സഞ്ചാരത്തിനായി തുറന്നുകൊടുക്കും.
കാട്ടൂർ, എടത്തിരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിനാണ് നവകേരള സദസ്സിലൂടെ സൗഭാഗ്യം കൈവരിച്ചത്. പാലത്തിന്റെ കൈവരികളും അടിത്തട്ടും തകർന്ന ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തു കാണുന്ന നിലയിലായിരുന്നു. പാലത്തിലൂടെയുള്ള യാത്ര സുഗമമല്ലാതായതോടെ കാട്ടൂർ പഞ്ചായത്തും എടത്തിരുത്തി പഞ്ചായത്തും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. 30 വർഷം മുമ്പ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരംപുള്ളി പാലം. നാട്ടുകാർ നിർമ്മിച്ചതിനാൽ പഞ്ചായത്ത് രേഖകളിൽ പാലത്തിന്റെ രേഖകൾ ലഭ്യമായിരുന്നില്ല. നിലവിലുള്ള പാലത്തിന്റെ സ്ഥിതി നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന കുടുംബയോഗത്തിൽ ഇ.ടി. ടൈസൺ എംഎൽഎയുടെ ശ്രദ്ധയിൽ നാട്ടുകാർ കൊണ്ടുവന്നതോടെയാണ് പാലത്തിന്റെ നവീകരണത്തിന് തുടക്കമായത്. എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച് ധനലക്ഷ്മി ബാങ്കിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ ലക്ഷ്യം കാണുകയായിരുന്നു. പുതുവത്സര ദിനത്തിൽ നാടിന് സമർപ്പിക്കുന്ന മധുരമ്പുള്ളി പാലം സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും ഭാവിയിൽ വാഹനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുപോകാനുള്ള പുതിയ പാലത്തിനായുള്ള ശ്രമങ്ങൾ തുടരുമെന്നും എംഎൽഎ പറഞ്ഞു. ജനുവരി 1-ന് രാവിലെ 9-ന് നടപ്പാലം സഞ്ചാരത്തിനായി തുറന്നുകൊടുക്കും. MEDIA TIME, Irinjalakuda.